നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ധർമ്മം പറഞ്ഞ കാര്യം കേട്ടിട്ട് ബാലൻ പറഞ്ഞു, എടാ നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ കുട്ടിയെ സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഒരു കാര്യം ചെയ്യാ, നീ ആ കുട്ടിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറ, പിന്നെ സഹായിക്കാനൊന്നും പറയുമൊന്നും വേണ്ട, വീട് എവിടെയാന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെക്കണം കല്യാണം വിളിക്കുന്ന കൂട്ടത്തില്, പിന്നെ പോയി സഹായിച്ചാ മതിയല്ലോ. എനിക്കൊരു നല്ല കാര്യമായിട്ടാ തോന്നുന്നത്. നീ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്, നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനമാ തോന്നുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത് അളിയന്റെ ഈ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. ആ സമയം ബാലൻ പറഞ്ഞു, ഒരു നല്ല കാര്യമല്ലടാ നീ ചെയ്യുന്നേ, കാരണം ആ കുട്ടിയുടെ അമ്മയുടെ ജീവൻ രക്ഷപ്പെടുമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് സഹായിക്കാന്നൊക്കെ പറയാം. അങ്ങനെ അതും പറഞ്ഞ് ബാലനകത്തേക്ക് കയറിപ്പോയി. ധർമ്മനും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അതേ സമയത്ത് നെട്ടോട്ട് ഓടുകയാണ് കിടന്ന് ഉദയഭാനു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മുറി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ സമയത്ത് ശ്രീകല വന്നിട്ട് ചോദിച്ചു, എന്താ മനുഷ്യ നിങ്ങള് ബാലിന് തീ പിടിച്ചോ അല്ലെങ്കിൽ ഓടുന്നെന്ന് ചോദിക്കാം. നിനക്കതൊക്കെ പറയാം, എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയുള്ളൂ. എടി ആ ബാലിന് എങ്ങനെ പൈസ കൊടുക്കും? ഒന്നും രണ്ടുമല്ല, 25 ലക്ഷം രൂപ ചോദിച്ചിരിക്കുന്നേ. അതെ, നിങ്ങൾ അഹങ്കാരത്തിനുള്ള കൂലിയാ. എന്തൊക്കെയായിരുന്നു മലേഷ്യ ബിസിനസ്, അവിടെ ബിസിനസ്, ഇവിടെ ബിസിനസ്, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ലാത്ത തള്ളൊക്കെ തള്ളി മറിച്ചിട്ട് ഇപ്പൊ ആടെ കിടക്കണോ? ദേ ശ്രീകലെ, വെറുതെ ശവത്തെ കുത്താൻ വരില്ല കേട്ടോ. ഇത് കൂടുതൽ ഇനി എന്ത് കുത്താനാ എന്റെ ഉദയേട്ടാ, നിനക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, എന്തോ ഒരു സ്മെല്ല് അടിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് അപ്പോഴേ പറഞ്ഞ വയറ് പൊട്ടിയ ചാള മേടിച്ചോണ്ട് വരില്ലെന്ന്. അതുകൊണ്ടാ ഈ സ്മെല്ല് വരുന്നേ. പിന്നെ ഇച്ചിരി തേങ്ങ അരയ്ക്കാനായിട്ട് തേങ്ങ പോലും ഈ വീട്ടിലില്ല. എടി തേങ്ങയുടെ മാങ്ങയുടെ കാര്യമൊന്നും അല്ല ഞാനിപ്പോ പറഞ്ഞേ. പിന്നെയോ എടി നീ ഒരു കാര്യം മനസ്സിലാക്കണം, ബാലൻ എന്തെങ്കിലും കാര്യം അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്ത് കാര്യം? നമ്മുടെ ചതി എന്തേലും മനസ്സിലാക്കിയോന്ന്. അതെങ്ങനെയാ ഉദയേട്ടൻ മനസ്സിലാക്കുന്നേ? ആ ചതി മനസ്സിലാക്കിയാ ദേ ബാലേട്ടൻ നമ്മളെ വെറുതെ വെച്ചേക്കോ, കൊത്തി അരിഞ്ഞ് കളയത്തല്ലേ ഉള്ളൂ. എടി എനിക്ക് തോന്നുന്നേ അയാൾ മിക്കവാറും നമ്മുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം, എന്നിട്ട് നൈസായിട്ട് നമുക്കിട്ട് മാറി എന്ന് പണി തരുന്നാണെങ്കിലോ. അങ്ങനെ ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല, എനിക്കത് ഉറപ്പുണ്ട്. ഇത് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അറിയുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ 25 ലക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവും. നിങ്ങളിത് എന്തിന്റെ കേടായിരുന്നു നിങ്ങൾക്ക്? ഓ ഗോമതി സ്റ്റോഴ്സ് പുതുക്കി പണിയണം എന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ചു. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? സൈഡിൽ കൂടെ അതൊക്കെ മാറി നടന്നാ പോരായിരുന്നോ? അപ്പത്തേനും അവരുടെ കാര്യത്തിൽ കൂടുതൽ കേടി ഇടപെട്ട് ചൊറിയാൻ പോയിട്ടല്ലേ ഇപ്പൊ നന്നായിട്ടിരുന്ന് മാന്തിക്കോളാൻ പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, നിനക്കിതൊക്കെ പറയാ, എന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് തോന്നേ ആ പലിശ കൊടുക്കാൻ ഉള്ളവന്മാര് നന്നായിട്ട് അറിഞ്ഞ് പ്രാഗിയിട്ടുണ്ടെന്ന് തോന്നേ, അതാ തോന്നുന്നു ഇങ്ങനെയൊക്കെ. ഇനിയിപ്പൊ ഇതും പറഞ്ഞോണ്ട് ഇവിടെ ഇരിക്കാന്നുള്ള ഉള്ളൂ. എവിടുന്നെങ്കിലും എന്തേലും പൈസ മേടിച്ച് കൊടുക്കാൻ നോക്കും മനുഷ്യ, അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ സഹിതം കുടുങ്ങും. സത്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിലേ ആ ബാലേട്ടൻ വെറുതെ ഇരിക്കില്ല. പറഞ്ഞില്ല കേട്ടില്ലെന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് സ്ത്രീകളെ അകത്തേക്ക് കയറിപ്പോയി. തലയ്ക്ക് കൈയും കൊടുത്ത് ഉദയഭാനു ഇരിക്കുക.
എവിടെ പോയി ചോദിക്കാനാ, ആരോട് ചോദിക്കാനാ? ഒരു 5-ന്റെ പൈസ പോലും കിട്ടുവോ? പിന്നെയാണ് 25 ലക്ഷം. സമനിലയേറ്റുന്നോള് തോന്നി ഉദയഭാനുവിന്. കുറച്ച് കഴിഞ്ഞപ്പോ ധർമ്മം കല്യാണം വിളിക്കാനായിട്ട് കൃഷ്ണമംഗലത്തേക്ക് വന്നു. പിന്നീട് അനന്തനോടും അച്ഛനോടും ചെന്ന് പറഞ്ഞു, അതെ എന്റെ കല്യാണത്തിന് വരണം. ഞാൻ ആദ്യം നിങ്ങളെ കല്യാണം വിളിക്കുന്ന, എല്ലാ തവണ അമ്മയായിരുന്നു, പക്ഷെ ഇത്തവണ നിങ്ങളെ വിളിക്കുന്നേ. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്യുതനും അനന്തനും കൂടെ പരസ്പരം നോക്കി. എന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ കല്യാണത്തിന് ഉറപ്പായിട്ടും ഞങ്ങളുണ്ടായിരിക്കും, ആദ്യം തൊട്ട് അവസാനം വരെ ആ മംഗളകർമ്മത്തിൽ ഞങ്ങൾ പങ്കെടുക്കുമെന്ന് അനന്തൻ പറഞ്ഞു. ആ സമയത്ത് ആ ധർമ്മം പറഞ്ഞു, എനിക്കിപ്പോ സന്തോഷമായി. അതെ ചേട്ടന്മാരെ, നിങ്ങളെ വാക്ക് മാറ്റമൊന്നുമില്ലോ, ഒരിക്കലും വാക്ക് മാറ്റില്ല. അപ്പോഴേക്കും അച്ഛനും പറഞ്ഞു, ഞങ്ങൾ എന്തേലും നിന്നോട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ അങ്ങ് മനസ്സിൽ വെച്ചോണ്ടിരിക്കണ്ട, മറന്നു കളഞ്ഞേരെ. അതിന് എന്റെ മനസ്സിലുണ്ടെങ്കിലല്ലേ ചേട്ടന്മാരെ മറന്നു കളയേണ്ടതുള്ളൂ, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. അത് കേട്ടതും അനന്തൻ പറഞ്ഞു, എനിക്കറിയാടാ, അല്ലെങ്കിൽ നിന്റെ മനസ്സ് ശുദ്ധമാന്നുള്ള കാര്യം. ഈ സമയത്ത് ഇന്ദിരാമ്മയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അമ്മ കല്യാണത്തിന് വരണം, പിന്നെ വരാതിരിക്കുമോ എന്നും ചോദിച്ചുകൊണ്ട് ധർമ്മനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ മോന്റെ കല്യാണം കൂടാനല്ലേ ഞാനിപ്പോ ഇരിക്കുന്നേ, എന്റെ മോന്റെ കല്യാണം ഇത്തവണ ഞാൻ കൂടുക തന്നെ ചെയ്യും. പിന്നീട് ഏട്ടത്തിമാരുടെ അടുത്തും ചെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോയിക്കോ, ഞങ്ങൾ എല്ലാത്തിനും അവിടെ മുൻപന്തി തന്നെ ഉണ്ടായിരിക്കും. പിന്നീട് അനന്തനും അച്യുതനും കൂടെ പോയി കുറച്ച് പൈസയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുവാണ് ധർമ്മന്. ഇതിരിക്കട്ടെ എന്ന് പറയണ. എന്തിനാ ഇത്, കുറെ പൈസയുണ്ടല്ലോ, എടാ നിന്റെ കല്യാണ ആവശ്യത്തിന് പൈസ വേണ്ടേ, നീ ഇത് വെച്ചോ, നല്ല രീതി തന്നെ കല്യാണം നടക്കണം, ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല, അറിയാലോ, എല്ലാത്തിനും ഞങ്ങളും ഉണ്ടായിരിക്കും അവിടെ. അങ്ങനെ ധർമ്മന് സന്തോഷമായി. ധർമ്മന് സന്തോഷത്തോടുകൂടി ഇറങ്ങിപ്പോന്നേ. അപ്പോഴേക്കും അച്യുതൻ പറഞ്ഞു, നമ്മള് ആ കല്യാണ സമയത്ത് അവിടെ ഉണ്ടായിരിക്കണം, എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ വേണം മുന്നിട്ട് ഇറങ്ങാനായിട്ട്. അനന്തൻ പറഞ്ഞു, അത് തന്നെ ശരി. രാജശ്രീ പറഞ്ഞു, അല്ല കല്യാണം ധർമ്മന്റെ കല്യാണത്തിന് പോയെന്നോർത്തോണ്ട് മറ്റുള്ളവരോട് നമ്മൾ അത്ര നല്ല രീതിയിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, ധർമ്മന്റെ കല്യാണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. അനന്തൻ പറഞ്ഞു, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, കല്യാണം അല്ലേ അവന്റെ കല്യാണം കഴിയട്ടെ. അവന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വീട്ടിലെ ആഘോഷം കൂടെ അല്ലേ, അത് നമ്മളെല്ലാവരും അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം. നന്ദിത പറഞ്ഞു, അത് ശരിയാ, എല്ലാവരും നമ്മളിവിടുന്ന് ഉണ്ടായിരിക്കും, എല്ലാത്തിനും മുൻപന്തി നിന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും വേണം. അങ്ങനെ അവരും ആ കാര്യം തീരുമാനിച്ചു. ഈ സമയത്ത് ദേവമംഗലത്തെ എല്ലാവരും കൂടെ കൂടി നിന്ന് ഭയങ്കര ചർച്ചയാണ്. അപ്പോഴേക്കും ദേവിയോട് മീനാക്ഷി പറഞ്ഞു, എടത്തി മറ്റേ കാര്യം സംഗീതന്റെ കാര്യമാണോ? അതെ. ആ സമയം ബാലൻ ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതെ ഞങ്ങൾ സംഗീതനെ കുറിച്ച് പറയായിരുന്നു. ആ സമയം ഗോമതി ചോദിച്ചു, സംഗീതോ അതാരാ? അനുസരിച്ച് ചിരിച്ചിട്ട് പറഞ്ഞു, ഈ അമ്മയ്ക്ക് അതൊന്നും അറിയത്തില്ലേ? എന്ത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എടി ഗോമതി നിന്റെ മറ്റേ കുൽഫി ഒന്ന് പോ ബാലേട്ടാ. അപ്പോഴേക്കും ആരും ചോദിച്ചു, കുൽഫിയോ? അതെന്താമേ? ഒന്നുമില്ല, ഈ ബാലേട്ടൻ ചുമ്മാ പറയണതാ. അല്ല ചുമ്മാതെ ഒന്നുമല്ല, എന്തോ ഒരു കാര്യമുണ്ട്, അമ്മ എന്തോ ഒന്ന് ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നിന്റെ കുൽഫി തന്നെയാ ഈ സംഗീതം എന്ന് പറയണ, ഈ കല്യാണത്തിന് തലേദിവസമുള്ള പരിപാടിയെ. ഓ മനസ്സിലായി, കല്യാണത്തിന് തലേദിവസമുള്ള ആ സംഗീത പരിപാടി നമുക്ക് ഏത് ഡ്രസ് കോഡ് വേണം? കല്യാണത്തിനും കല്യാണത്തിന് തലേദിവസമുള്ള പരിപാടിക്കും ഒരു ഡ്രസ് കോഡ് എന്താണെങ്കിലും നമ്മളെല്ലാവരും ഉപയോഗിക്കണം. അത് ഏത് ഡ്രസ് കോഡ് വേണമെന്ന്, ഏത് കളറ് വേണമെന്ന് അങ്ങനെ എല്ലാവരും കൂടെ കൂടി തീരുമാനിക്കാൻ പറഞ്ഞു. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, എല്ലാവർക്കും പറയാം സജഷൻസ് ഒക്കെ. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു ബ്ലൂ മതി എന്ന് പറയാണ്. ആ സമയം ആരും ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ആ ദേവിയെടുത്തി പറ, ഏത് കളർ കോഡാ വേണ്ടേ, ദേവിയെടുത്തേക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ കോഡ് പറ, നമുക്ക് എല്ലാവർക്കും അത് തന്നെ വാങ്ങാം. പക്ഷെ ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാന്. ഗോമതി പറഞ്ഞു, എന്താ മോളെ നീ പറ, അതിന് ഇത്രമാത്രം ആലോചിക്കേണ്ട കാര്യമുണ്ടോ? അത് ഞാനിപ്പം ഈ സമയത്ത് ശ്രീദേവി രൂക്ഷമായിട്ട് നോക്കുവാണ് ആനന്ദ്. എടി പെരും കള്ളി, നിന്നെക്കൊണ്ട് ഞാനങ്ങനെ പറയിക്കില്ലെന്ന് പറഞ്ഞോണ്ട് ആര്യം പറഞ്ഞു, ഒരു ഡ്രസ് കോഡ് ഒരു കളർ ചൂസ് ചെയ്യുന്നതിന് ഇത്ര മാത്രം ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, ദേവിയെടുത്ത് പറ. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, അതെ ഈ വീട്ടിലെ മൂത്ത മരുമോളല്ലേ, അപ്പൊ ദേവിമോള് തന്നെ വേണം പറയാനായിട്ട്, ദേവിമോള് പറ. അപ്പൊ ബാലനും എല്ലാരും കൂടെ നിർബന്ധിക്കുകയാണ്. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീദേവി വെട്ടി വീണ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു ചില്ലി റെഡെന്ന് പറയണ. അതേ സമയത്ത് തന്നെയാണ് ശ്രീദേവി ചില്ലി റെഡെന്ന് പറയുന്നത്. രണ്ടുപേരെ ഒരേ സമയത്ത് തന്നെ പറഞ്ഞു. അപ്പോഴേക്കും എല്ലാരും പരസ്പരം നോക്കി, കൊള്ളാലോ, നല്ല മനപ്പൊരുത്തമാണല്ലോ രണ്ടുപേരും തമ്മിൽ, ഇങ്ങനെ വേണം ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ. ശ്രീദേവിയുടെ മുഖമൊക്കെ ആകെപ്പാടെ വിളറി വെളുത്തു. എന്ത് പറയാനായിട്ടാ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ, തങ്ങളുടെ അവസ്ഥ ഇപ്പൊ തങ്കല്ലേ അറിയത്തുള്ളൂ. ആനന്ദ് ശ്രീദേവി രൂക്ഷമായിട്ട് നോക്കണേ. എല്ലാരും കൂടെ ചിരിച്ചു. ഈ സമയം ഗോമതി പറഞ്ഞു, അല്ല അവൻ എന്തിയേ, ധർമ്മൻ എന്തിയേ, അവനെ കണ്ടില്ലല്ലോ, അവനെ അർജന്റായിട്ടൊരു ഫോൺ വിളിക്കാൻ പോയിരിക്കുക എന്ന് ബാലൻ പറഞ്ഞു. ഫോൺ വിളിക്കാനോ? അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ട് കയറി വന്നു. ബാലനോട് പറഞ്ഞു, അളിയാ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ്. കിട്ടുന്നില്ലേ? ഇല്ല. അല്ല പെൺകുട്ടിയുടെ വീട് എവിടെയാണെന്നറിയാവോ? അതറിയത്തില്ല, അതാ അവർക്കും അറിയത്തില്ല എന്ന് പറയണ ഈ ഫോൺ നമ്പർ എന്ന് ആ കുട്ടിക്കും. ഇനിയിപ്പൊ എന്ത് ചെയ്യൂടാ? നോക്കാം, നാളെ കൂടെ ഒന്ന് വിളിച്ചു നോക്കാം. അപ്പോഴേക്കും ആകാശ് ചോദിച്ചു, അല്ല മാമനിത് ആരെയാ വിളിക്കുന്നേ? എടാ നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ മുമ്പേ ഒരു പെങ്കൊച്ചിന്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മൾ പലചരക്ക് സാധനം കൊടുക്കുന്ന ആ റെസ്റ്റോറന്റിൽ ജോലിക്ക് വന്നൊരു പെങ്കൊച്ചിന്റെ കാര്യം. ഇത് കേട്ടപ്പം ശ്രീദേവിയുടെ മുഖം ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ആരും ചോദിച്ചു, ഓ അന്നാ 500 രൂപ കൊടുത്തോ? അതെ അത് തന്നെ, ആ പെങ്കൊച്ചിനെ കല്യാണം വിളിക്കുന്ന കാര്യമാണ് പറഞ്ഞേ. ആ സമയം ബാലൻ പറഞ്ഞു, ഇവനൊരു നല്ല കാര്യം ചെയ്യാൻ പോവാ. എന്ത്? ഇവന്റെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതിന് ഞാനും കൂട്ടു നിൽക്കുക. എന്താഗ്രഹങ്ങളാ എന്ന് ഗോമതി ചോദിച്ചു. അതെ, ആ പെങ്കൊച്ചിന്റെ അമ്മയ്ക്കൊന്നും തീരെ വയ്യാത്തല്ലേ, അപ്പൊ ആ പെങ്കൊച്ചിന് കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കണമെന്നുണ്ട്, കല്യാണത്തിന് കിട്ടുന്ന തുക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ പെങ്കൊച്ചിന് കൊടുക്കാന്ന് ഇവൻ പറയുന്നേ. അതിനൊപ്പം ഞാനും കൂട്ടു നിന്നു. ആ സമയം ധർമ്മം വന്ന് ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ദേവിയോടൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ ആ പെങ്കൊച്ചിനെ കുറിച്ച്? ആ ആ മനസ്സിലായി മനസ്സിലായെന്ന് പറയണം. ആനന്ദ് രോഷമായിട്ട് ശ്രീദേവി ഒന്ന് നോക്കുവാണ്. നാളെ വിളിക്കുമ്പോ ഫോൺ കിട്ടുമായിരിക്കും, അപ്പൊ ഞാൻ ഉറപ്പായിട്ടും ആ പെങ്കൊച്ചിനെ കല്യാണം വിളിക്കും, ആ പെങ്കൊച്ചിന് കല്യാണത്തിന് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാട്ടോ എന്നൊക്കെ ശ്രീദേവിയോടും മീനാക്ഷിയോടുമായിട്ട് പറയുവാണ്. ശ്രീദേവിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി കരയുന്ന മട്ടിലിരിക്കുവാണ്. അപ്പോഴേക്കും ധർമ്മനെ പോയി ആരിനും ആകാശമൊക്കെ പൊക്കിയെടുത്തു. എന്റെ മാമ, മാമൻ ഇത്രയൊക്കെ നല്ലവനാന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, എടാ താഴെ നിർത്തടാന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ താഴെ നിർത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഡാൻസ് ചെയ്യുവാണ്. പെട്ടെന്ന് ശ്രീദേവി അവിടുന്ന് മാറി. ശ്രീദേവി നേരെ മുറിയിലേക്ക് വന്നു. ശ്രീദേവിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ആകെപ്പാട് ടെൻഷൻ അടിച്ച ശ്രീദേവി ഉദയഭാനു നമ്പറിലേക്ക് വിളിക്കുകയാണ്.
ഈ സമയത്ത് ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു, ഇതേ മോളാണല്ലോ വിളിക്കുന്നത്, എടുക്കും മനുഷ്യ, എനിക്കറിയില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്, നിങ്ങളൊന്ന് എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചോണ്ട് പറഞ്ഞു ഒരു കുത്തങ്ങോട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഉദയഭാനു കോൾ എടുത്തു. മോളെ എന്താ? അതെ അച്ഛാ, എന്നെ ഒന്ന് കൊന്നു തരാൻ പറ്റുമോ? നിങ്ങക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം ഇപ്പൊ അതായിരിക്കും എന്ന് പറയണ. കൊന്നു തരാനോ? നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? അതെ, ഇവര് ഈ വീട്ടിലുള്ളവർ കൊല്ലുന്നേക്കാളും ഭേദം നിങ്ങൾ തന്നെ എന്നെ അങ്ങ് കൊന്നു കളയുന്ന. മോളെ ഇങ്ങനെയൊക്കെ പറയില്ല, പിന്നെ ഞാൻ എങ്ങനെ പറയണം? നിങ്ങളുടെ അതിബുദ്ധി കാരണം ഇപ്പൊ ഞാനിങ്ങനെ പെട്ടിരിക്കുന്നേ. ഓരോ നിമിഷവും ഞാൻ എപ്പ പിടിക്കപ്പെടുമെന്ന് ഓർത്തായിരിക്കുന്നേ. ഇനി അതിന് അധികം സമയമില്ല, എല്ലാവരുടെയും കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, എന്താ അവര് കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? അറിഞ്ഞില്ല, ഉടനെ അറിയും. എന്തൊക്കെയാ മോളെ നീ പറയണേ? ഇവിടുത്തെ ധർമ്മമാമനുണ്ടല്ലോ, ഹോട്ടലിൽ ജോലി ചെയ്ത ഒരു പെങ്കൊച്ചിന് മാമന് കിട്ടുന്ന പൈസയൊക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. ഹോട്ടലിൽ ജോലി ചെയ്ത പെങ്കൊച്ചിനോ? അതേത് പെങ്കൊച്ചിന്? അല്ല, അയാൾക്ക് എന്നെ ഭ്രാന്തുണ്ടോ ആ ധർമ്മന്? അവൻ എന്ത് ഭ്രാന്ത് പരിപാടിയാ കാണിക്കുന്നേ? കല്യാണത്തിന് കിട്ടുന്ന തുക മൊത്തം ആ പെങ്കൊച്ചിന് കൊണ്ടേ കൊടുക്കാനോ? ശരിക്കും തനി ഭ്രാന്തൻ തന്നെ. ഓ, ഇവിടെ വേറുള്ളവർക്ക് അങ്ങനെ കിട്ടുമായിരുന്നെങ്കിൽ. ഇത് കേട്ട് ഇനിയിപ്പോ ശ്രീദേവി പറഞ്ഞു, ഇതൊക്കെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പറയാം. ആ ഹോട്ടലിൽ ജോലി ചെയ്തോണ്ടിരുന്ന പെങ്കൊച്ച് ആരാന്നറിയാവോ? ഈ ഞാനാന്ന് പറയാണ്. നീയോ? അതെങ്ങനെ മോളെ? ഓ, ഒരു തവണ അവിടെ പലചരക്ക് സാധനം കൊടുക്കാൻ വന്നപ്പോ ജസ്റ്റ് മിസ്സാ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേങ്കില് ഞാൻ ആരാ എന്താന്നൊക്കെ ചോദിച്ചു. എന്നെ കണ്ടിട്ടൊന്നുമില്ല മാമന്. പക്ഷേങ്കില് ഞാനവിടെ ചെറിയ കള്ളക്കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കള്ളക്കഥകളൊക്കെ മാനേജർ പറഞ്ഞു. അന്ന് തൊട്ട് എന്നോടൊരു അനുകമ്പയാണ് മാമന്. അതുകൊണ്ട് മാമന് എനിക്ക് ആ പണം തരാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ മോളെ, അതിന് നീ എന്തിനാ അഡ്രസ്സോ കൊടുത്തേ? അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നോ? അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കല്യാണം വിളിക്കാനായിട്ട് എന്റെ ID കാർഡിലെ അഡ്രസ്സ് നോക്കിയായിരിക്കും ചിലപ്പോ മാമൻ വീട്ടിലേക്ക് വരുന്നത്. അറിയാലോ അപ്പൊ കാര്യങ്ങള്. എടി, അതിന് നീ കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പിന്നെ ജോലിക്ക് കയറി കഴിയുമ്പോ അവിടെ ആ ആധാർ കാർഡ് കൊടുക്കണമായിരുന്നു. പിന്നെ അതിലും കൂടെ തിരിമറി നടത്താനായിട്ടായിരുന്നോ? അങ്ങനെ തിരിമറി നടത്തുമായിരുന്നെങ്കിൽ പോയി ദേ ലോക്കപ്പിൽ പോയി കിടന്ന ഉണ്ടേം വെള്ളവും തിന്നായിരുന്നു. എടി, അത് പണ്ടായിരുന്നു, ഇപ്പോഴങ്ങനെയൊന്നുമല്ല. നല്ല മട്ടനും ബിരിയാണിയൊക്കെ കിട്ടും. അതെ അതെ, ആ മെനുവും കണ്ടുപിടിച്ച് വെച്ചിരിക്കുമല്ലേ. ഇങ്ങനെയൊരു സാധനം എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്ത് ശ്രീദേവി എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. ഈ സമയത്ത് സംഗീതന്റെ ബാക്കി പരിപാടിയൊക്കെ ചാർട്ട് ചെയ്യുവാണ്. മീനാക്ഷിയും മിത്ര എല്ലാരും കൂടെ ചേർന്നിട്ട് പറഞ്ഞു, അതെ ഉറപ്പായും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ആ സമയത്ത് ആകാശ് ചോദിച്ചു, അല്ല ഡാൻസിന്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഏതാ? അപ്പോഴേക്കും ഒരു പാട്ടും കൂടെ പ്ലേ ചെയ്യാൻ പറയാണ് അനുശ്രീയോട്. അനുശ്രീ പാട്ട് പ്ലേ ചെയ്തു. ആ പാട്ടാന്ന് പറയണ. എല്ലാരും കൂടെ ഈ പാട്ടിന് വേണം ഡാൻസ് ചെയ്യാനായിട്ട്, നന്നായിട്ട് പഠിക്കണമെന്ന് പറയണം. ആ സമയം ധർമ്മം പറഞ്ഞു, ഒന്നുകൂടെ ആ പാട്ടൊന്ന് പ്ലേ ചെയ്തേ അനുക്കുട്ടി എന്ന് പറയണം. അനുക്കുട്ടി പാട്ട് പ്ലേ ചെയ്തു. ധർമ്മൻ ഡാൻസിന് സ്റ്റെപ്പ് ഇടുവാണ്. അപ്പോഴേക്കും ആകാശ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് എന്റെ മാമ ഡാൻസിന് സ്റ്റെപ്പ് ഇടുന്നേ. കോമഡി സ്റ്റോഴ്സിന്റെ 50-ാം വാർഷികം അല്ലത്, മാമന്റെ കല്യാണോ ഒന്ന് നിർത്തുന്നുണ്ട് അവിടെ. ആ സമയത്ത് മിത്ര പറഞ്ഞു, അതെ ഞാനും മീനാക്ഷി ചേച്ചിയും കൂടെ ഇതിന്റെ കൊറിയോഗ്രഫി ഒക്കെ ചെയ്യുന്നത്. മീനാക്ഷി പറഞ്ഞു, അതെ ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി, പറഞ്ഞു കേട്ടല്ലോ, ഞങ്ങൾ സ്റ്റെപ്പ് ഇടും, നിങ്ങൾ കളിച്ചാൽ മതി. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, പിന്നെ വലിയ സ്റ്റെപ്പുകാർ വന്നിരിക്കുന്നു. ആ സമയം ആര്യം പറഞ്ഞു, അവർ പറയുന്ന പോലെ തന്നെ നമുക്കങ്ങോട്ട് കളിച്ചാൽ മതി, അവർ സ്റ്റെപ്പൊക്കെ പറഞ്ഞു തരൂല്ലെന്ന് പറയണം. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ ആ പാട്ടിന് കുറച്ച് സ്റ്റെപ്പ് ഇടുവാണ്. പിന്നീട് ധർമ്മനോട് പറഞ്ഞു, അതെ ഈ സ്റ്റെപ്പ് ഒന്ന് കാണിക്കാൻ പറയാ. ധർമ്മൻ അങ്ങനെ നോക്കി, ധർമ്മനൊന്നും കിട്ടുന്നില്ല. ഒടുവില് ധർമ്മൻ ഇങ്ങനെ ആകെപ്പാടെ അന്താളിപ്പോടെ നിൽക്കുമ്പോഴത്തേനും ഗോമതി പറഞ്ഞു, എന്റെ ധർമ്മ, ഇതത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നിനക്കിതുപോലും അറിയത്തില്ലേ? ഓ പിന്നെ ചേച്ചിക്ക് ഇതൊക്കെ പറയാം, എനിക്ക് അതിന്റെ വിഷമം അറിയത്തുള്ളൂ, അന്ന് ചേച്ചി ഒന്ന് കളിച്ചു കാണിക്കാൻ പറയാ. അപ്പോഴേക്കും ഗോമതി എഴുന്നേറ്റു. ഗോമതി എഴുന്നേറ്റ് ആ പാട്ടിനുള്ള സ്റ്റെപ്പ് ഇടുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും അന്തം വിട്ടുപോയി, നല്ല അടിപൊളിയായിട്ട്. ഒടുവില് ബാലം വരെ കൈയടിക്കുവാണ് ഗോമതിയുടെ ആ സ്റ്റെപ്പൊക്കെ കണ്ടിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.